ഓച്ചിറയിലെ പ്രിൻസ് ജ്വല്ലറി ഉടമയായ പ്രിൻസിനെ അറിയാത്തവരായി ആ നാട്ടിൽ ആരുമില്ല പ്രിൻസിനൊപ്പം ഭാര്യ വിന്തിയും പലപ്പോഴും ഓച്ചിറയിലെ സ്വർണക്കടയിലേക്ക് എത്തിയിരുന്നു എപ്പോഴും ഡ്രൈവറിനെ വെച്ചാണ് പ്രിൻസ് വാഹനം ഓടിച്ചിരുന്നത് സ്വന്തമായി ഓടിക്കുന്നത് വളരെ കുറവാണ് എന്നാൽ ഇന്നലെ വിന്തിയുടെ സഹോദരന്റെ മകനെ വിമാനത്താവളത്തിലേക്ക് ആക്കുവാൻ പ്രിൻസ് തന്നെ വണ്ടിയെടുക്കുകയായിരുന്നു ഉറക്കമിളച്ചോ രാത്രി വാഹനം ഓടിച്ചോ ഒന്നും അധികം പരിചയമില്ലാത്ത പ്രിൻസ് ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള യാത്രയായിരുന്നു ഇന്ന് പുലർച്ചെ നടത്തിയത് നെടുമ്പാശ്ശേരിയിൽ നിന്നും ഓച്ചിറയിലേക്കുള്ള ദൂരം ഉറക്കമിളച്ച് വാഹനം ഓടിച്ച പ്രിൻസ് വീടെത്താൻ വെറും പത്ത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതിപ്പോയത് ആ മയക്കത്തിൽ വാഹനത്തിന്റെ ആക്സലേറ്ററിൽ കാലമരുകയും ചെയ്തു പിന്നാലെ അമിത വേഗതയിൽ പാഞ്ഞ വണ്ടി എതിരെ വന്ന കെ എസ് ആർ ടി സി ബസ്സിലേക്ക് അതീവ ശക്തിയിൽ തന്നെ ഇടിച്ചു കയറുകയായിരുന്നു ആ ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഡ്രൈവർ സീറ്റിലിരുന്ന പ്രിൻസ് തെറിച്ചു വീഴുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം പിന്നെ നിമിഷങ്ങൾക്കകം ഒരു ദുരന്ത ഭൂമിയായി മാറുകയായിരുന്നു ആ പ്രദേശം വലിയ ശബ്ദം കേട്ട് പാഞ്ഞെത്തിയ നാട്ടുകാർ കണ്ടത് വാഹനത്തിനു ചുറ്റും വാർന്നൊഴുകുന്ന രക്തവും പ്രാണൻ നഷ്ടമായ പ്രിൻസിനെയും രണ്ടു മക്കളെയുമായിരുന്നു മൂന്ന് മക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഓണം അതിഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് വിന്ധ്യയും ഭർത്താവ് പ്രിൻസ് തോമസും അനിയന്റെ മകനെ യുഎസിലേക്ക് യാത്രയാക്കുവാൻ നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചത് തേവലക്കരയിലെ വീട്ടിൽ നിന്നും സഹോദരന്റെ മകനെയും കൂട്ടിയുള്ള യാത്രയിൽ പ്രിൻസിനൊപ്പം ഭാര്യ വിന്ധ്യയും മുത്തമകൾ ഐശ്വര്യയും ഇളയ മകൻ അതുലും ഏറ്റവും ഇളയ കുഞ്ഞായ അഞ്ചു വയസ്സുകാരി അൽക്കയും ഉണ്ടായിരുന്നു സന്തോഷത്തോടെ അനുജനെ യാത്രയാക്കി വീട്ടിലേക്ക് യാത്ര തിരിച്ച കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുരന്തവും ദേശീയപാതയിലെ ഓച്ചിറ വഴി വലിയ കുളങ്ങരിയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച ധാർ എന്ന വാഹനവും കെ ഫാസ്റ്റ് പാസഞ്ചറും കൂട്ടിയിടിക്കുകയായിരുന്നു രാവിലെ ആറ് പത്തോടെയാണ് ആ ദുരന്തം സംഭവിച്ചത് നാൽപ്പത്തിനാലുകാരനായ പ്രിൻസും മക്കളായ അൽക്കയും അതുലും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ തൽക്ഷണം മരിച്ചു പ്രിൻസിന്റെ ഭാര്യ വിന്ധ്യാ സൂസൻ വർഗീസും മൂത്ത മകൾ ഐശ്വര്യയും ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുകയാണ് എന്നാണ് വിവരം ഇരുവരും പ്രിൻസും രണ്ടു മക്കളും മരണത്തിലേക്ക് പോയ വിവരം ഇനിയും അറിഞ്ഞിട്ടുമില്ല അപകടത്തിൽ കെ എസ് ആർ ടി സി ബസ്സിലുണ്ടായിരുന്ന ഇരുപത് പേർക്കും പരിക്കേറ്റിട്ടുണ്ട് ഇവരെ ഓച്ചിറയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത് ഇടിയുടെ ആഘാതത്തിൽ ആ കാർ പൂർണമായും തകർന്നിട്ടുണ്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയിലേക്ക് വരികയായിരുന്ന കെ എസ് ആർ ടി സി ബസും എതിർഭാഗത്തു നിന്ന് വരികയായിരുന്ന ധാർ വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത് മരിച്ച അതുൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും അൽക്ക എൽ കെ ജി വിദ്യാർത്ഥിയുമാണ് പരിക്കേറ്റ ഐശ്വര്യ പ്ലസ് ടു കാരിയാണ് അപകടം നടന്നയുടൻ തന്നെ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു അപകടത്തിന്റെ ഞെട്ടിക്കുന്ന സിസിടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് അത് കണ്ടപ്പോൾ പ്രിൻസിനും കുടുംബത്തിനുമുണ്ടായ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ഉള്ളത് സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടനും അമർത്തുക